ഇന്ത്യയിലെ മികച്ച ദേശീയോദ്യാനം ഇരവികുളത്തിന് അഭിമാന നേട്ടം. കേരളത്തിന് അഭിമാനമായ ഇടുക്കി മൂന്നാറിലെ ഇരവികുളം ദേശീയോദ്യാനം രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്ര വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാലയളവിൽ നടത്തിയ മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാല്യുവേഷൻ മീ റിപ്പോർട്ടിലാണ് ഈ നേട്ടം. ജമ്മു കശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനത്തിനൊപ്പം തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം മാർക്ക് നേടിയാണ് ഇരവികുളം ഒന്നാം സ്ഥാനം പങ്കിട്ടത്. പ്രധാന സവിശേഷതകൾ: പരിസ്ഥിതി സൗഹൃദ ടൂറിസം, ശക്തമായ ജനപങ്കാളിത്തത്തോടെയുള്ള പരിസ്ഥിതി സൗഹൃദ ടൂറിസം മോഡൽ, മികച്ച പരിപാലനം, സാങ്കേതികവിദ്യയുടെ നൂതനമായ ഉപയോഗം എന്നിവയെല്ലാം ഈ അംഗീകാരത്തിന് കാരണമായി. കാർബൺ ന്യൂട്രൽ പാർക്ക്: ഇരവികുളം ദേശീയോദ്യാനം കാർബൺ ന്യൂട്രൽ പദവിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡീസൽ ബസ്സുകൾക്ക് പകരം ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. ഏഷ്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ദേശീയോദ്യാനമായി ഇരവികുളം മാറാനൊരുങ്ങുകയാണ്. Virtual reality nature education centre: ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ റിയാലിറ്റി നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററും ഇരവികുളത്തുണ്ട്. ഇത് സന്ദർശകർക്ക് വന്യജീവി ആവാസ വ്യവസ്ഥയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ അവസരം നൽകുന്നു. വരയാടുകളുടെ ആവാസ കേന്ദ്രം: വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രമാണ് ഇരവികുളം. വരയാടുകളുടെ സംരക്ഷണത്തിനായുള്ള മികച്ച പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നീലക്കുറിഞ്ഞി: പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ആവാസ കേന്ദ്രം കൂടിയാണിത്. ഭിന്നശേഷി സൗഹൃദം: കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ, ഭിന്നശേഷി സൗഹൃദ ദേശീയോദ്യാനം കൂടിയാണ് ഇരവികുളം. അമ്പത് വർഷം തികയുന്നു. ഈ വർഷം ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് ഈ ദേശീയ അംഗീകാരം ലഭിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ വന്യജീവി സംരക്ഷണ ശ്രമങ്ങൾക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമാണിത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.